ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
K M George Memorial School of Fashion Designing and Garment Technology.
S ഐയെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ അന്വേഷണ ചുമതല കുന്നത്തുനാട് ഇൻസ്പെക്ടർക്ക്. പ്രതികളെ സംരക്ഷിക്കാൻ ചില പോലീസ് ഉദ്യോഗസ്ഥർ ശ്രമിച്ചതെന്ന ആക്ഷേപം ഉയരുന്നതിനിടെയാണ് അന്വേഷണ ചുമതലയിൽ മാറ്റം വരുത്തിയത്.
കല്ലൂർക്കാട് എസ് ഐയെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ അന്വേഷണ ചുമതല കുന്നത്തുനാട് ഇൻസ്പെക്ടർക്ക് കൈമാറി. അന്വേഷണ ഉദ്യോഗസ്ഥനായ കല്ലൂർക്കാട് ഇൻസ്പെക്ടറെ ഒഴിവാക്കിയാണ് അന്വേഷണ ചുമതല കുന്നത്തുനാട് ഇൻസ്പെക്ടർക്ക് കൈമാറിയത്. കേസിലെ പ്രതികളെ സംരക്ഷിക്കാൻ ചില പോലീസ് ഉദ്യോഗസ്ഥർ ശ്രമിച്ചെന്ന ആക്ഷേപം ഉയരുന്നതിനിടെയാണ് അന്വേഷണ ചുമതലയിൽ മാറ്റം ഉണ്ടായിരിക്കുന്നത്. കേസിൽ ഒന്നാം പ്രതി കോടതിയിലെത്തി കീഴടങ്ങിയിരുന്നു. എന്നാൽ ഗ്രേഡ് എസ് ഐ ഇ എം മുഹമ്മദിനെ ആക്രമിച്ച കേസിലെ രണ്ടാമത്തെ പ്രതിയെ ഇതുവരെയും അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഒന്നാം പ്രതിക്ക് ഒളിവിൽ താമസിക്കാൻ സൗകര്യമൊരുക്കിയതിന് കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിലെടുത്ത ആട്ടായം സ്വദേശി അന്വേഷണ സംഘത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്റെ ബന്ധുവാണെന്ന വിവരം പുറത്തുവന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് അന്വേഷണ ചുമതല കുന്നത്തുനാട് സി ഐക്ക് കൈമാറിയിരിക്കുന്നത്. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us via email b p s dot college at gmail dot com.